ഇതെവിടെയാ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നെ? കുറച്ചധികം സമയം ഞാൻ ചോദിക്കുന്നു. അപ്പൊ എന്തൊന്നും പറയാത്തെ? നമ്മൾ എവിടേക്കായി വന്നത്? ആരാ എന്നെ കേസിൽ നിന്ന് രക്ഷിക്കാനുള്ളത്?
നിലവിലങ്ങനെ ആരുമില്ല.
പിന്നെ അങ്ങനെ ആരോ ഉണ്ടെന്ന് പറഞ്ഞല്ലേ എന്നെ കൊണ്ടുവന്നത്?
അപ്പൊ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ താൻ എൻ്റെ കൂടെ പോരില്ലായിരുന്നു.
പോരില്ലായിരുന്നു. എനിക്കിപ്പോ തിരിച്ചു പോണോ അഭി?
അതൊന്നും നടക്കില്ല. ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ റിസോർട്ടുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങുന്നവരെ തനിക്ക് അവിടെ താമസിക്കാം.
അപ്പൊ എന്റെ അനിയത്തിമാരും അച്ഛനൊക്കെ?
ആ കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചോളാം. അവർക്കൊരു കുഴപ്പം വരാതെ ഞാൻ നോക്കിക്കോളാം.
അതൊന്നും അതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല അഭി. വീട്ടുകാരെ പ്രതിയാക്കിയിട്ട് എനിക്ക് മാത്രമായിട്ട് രക്ഷപ്പെടണ്ട.
ആ എടോ, താൻ കാര്യത്തിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കണം. പഞ്ചരത്നത്തിന്റെ രജിസ്റ്റേർഡ് ഓണർ താനാ. പോലീസ് ആദ്യം കേസെടുക്കുന്നതേ തന്റെ പേരിലായിരിക്കും.
എടുക്കട്ടെ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് തെളിയിക്കാൻ പറ്റും.
തെളിയിക്കാം. അത് പിന്നീട് കോടതിയിലല്ലേ. ഫുഡ് പോയ്സൺ ഉണ്ടായിട്ട് കുട്ടികളടക്കം നാലഞ്ച് പേര് ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അവർക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലേ കൊലക്കുറ്റത്തിന് സമാനം പറയേണ്ടി വരും. ഇനി അതല്ലെങ്കിൽ തന്നെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമായിരിക്കും അറസ്റ്റും. ഇതിന്റെയൊക്കെ പിന്നിൽ നിന്ന് കളിച്ചിരിക്കുന്നതേ എന്തായാലും നിസ്സാരക്കാരല്ല. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയാലേ കുറഞ്ഞത് പതിനാല് ദിവസത്തേക്കെങ്കിലും അവർ റിമാൻഡ് ചെയ്യും.
അതൊന്നും എനിക്കറിയണ്ട അഭി. എന്ത് വേണേലും ഉണ്ടാവട്ടെ, ജയിലെങ്കിൽ ജയില്. പക്ഷെ എന്റെ അനിയത്തിമാരെ പോലീസ് ചോദ്യം ചെയ്യാൻ ഞാൻ അനുവദിക്കില്ല. എന്നും എല്ലാ ഭാരവും ഞാൻ ഒറ്റയ്ക്ക് ചുമന്നിട്ടേ ഉള്ളൂ. ഇതും ഞാൻ ഒറ്റയ്ക്ക് അനുഭവിച്ചോളാം.
അമൃത പറയുന്ന കേക്ക്, വേണ്ട, മനപ്പുറം ചെന്ന് പിടികൊടുക്കണ്ട. നമ്മളിപ്പോ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പിടി കൊടുക്കാതിരിക്കാൻ ഞാൻ എൻ്റെ ഫോൺ വരെ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുക. തന്നെ സേഫാക്കിയിട്ട് ഞാൻ ആദ്യം ചെന്നൊരു അഡ്വക്കേറ്റിനെ കാണട്ടെ. താൻ അതുവരെ ഒന്ന് ക്ഷമിക്കേ.
പറ്റില്ല. എനിക്ക് എനിക്കെന്റെ കുട്ടികളെ കാണണം. എന്നെ കിട്ടിയില്ലെങ്കിൽ പോലീസുകാർ അവരെ ഉപദ്രവിക്കും. എനിക്ക് പോയേ പറ്റൂ അഭി. അഭി പ്ലീസ്, എന്റെ കുട്ടികൾക്ക് എന്തേലും പറ്റിയാ പിന്നെ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല. പോലീസുകാർ എന്നെ കൊണ്ടുപോയിക്കോട്ടെ. എനിക്കെന്റെ വീട്ടിൽ പോണോ അഭി.
ഡോക്ടർ, എന്താ ചന്ദ്രനങ്ങളുടെ അവസ്ഥ?
വൊമിറ്റിംഗ് പൂർണ്ണമായിട്ട് നിന്നിട്ടില്ല. വിഷാംശം തന്നെയാണ്.
എന്ത് വിഷം?
അതറിയില്ല, ലാബ് റിസൾട്ട് വന്നിട്ടില്ല. ഓക്കെ.
വീട്ടിലെ അവസ്ഥ എന്താണെന്ന് അറിയാവോ?
അന്വേഷിക്കാം.
ആ, ആകാശ.
ഞാൻ പോണു.
ആ ആ പറയടാ.
ആ ചേച്ചി,
മോളെ, മോളെ, അച്ഛൻ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
എനിക്കൊന്ന് കാണണം.
ആ, അത് ആരെയും ഇപ്പം അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. ഒരു രണ്ടു മണിക്കൂറോട് ഒബ്സർവേഷനിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് പുറത്തു വന്ന് കാണാം.
ഡോക്ടർ എന്താ പറഞ്ഞ?
അപകടാവസ്ഥ കഴിഞ്ഞു. പക്ഷെ എന്തായാലും കുറച്ചു ദിവസം കൂടി കിടക്കേണ്ടി വരും.
അമൃതേശി എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? പോലീസുകാര് കുറേ നേരം ഇതുവഴി കറങ്ങി നടക്കുന്നുണ്ട്. അവര് അമൃതേശി അന്വേഷിക്കുകയും ചെയ്തു.
ഞാൻ പിന്നെ എന്ത് ചെയ്യും വിവേക്? അവിടെ പോലീസുകാരും വേറെ കുറെ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഉണ്ട്. എന്നെ അവർ കൊണ്ടുപോകുന്നു വിചാരിച്ച അഭി എന്നെ ബൈക്കിൽ കയറ്റി രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നത്.
എന്നിട്ടാണോ ചേച്ചി ഇങ്ങോട്ട് വന്നേ? ചേച്ചി ഇങ്ങോട്ടായിരിക്കും വരുമെന്ന് അവര് പ്രതീക്ഷിക്കില്ലേ?
എനിക്കിങ്ങനെ ഒളിച്ചു നടക്കാൻ വയ്യ മോളെ. എന്ത് വേണേലും സംഭവിക്കട്ടെ, ഞാൻ പഞ്ചരത്നത്തിലേക്ക് പോവാ. അറസ്റ്റ് എങ്കി അറസ്റ്റ്.
അയ്യോ.
ആരാധ്യ ഇപ്പൊ വീട്ടിലെത്തി കാണും. എല്ലാം അറിഞ്ഞ് അവളും പേടിക്കില്ലേ? ആ അഭി, ആകാശ് എന്താ പറഞ്ഞ? അവരെല്ലാം അവിടെ ഉണ്ടോ? എന്താ അഭി ഒന്നും പറയാത്തെ? എന്താ സംഭവിച്ചത്? എന്റെ കുട്ടികളെ പോലീസ് ഉപദ്രവിച്ചോ?
ഞാൻ പറയുന്നത് താൻ സമാനമായിട്ട് കേൾക്കണം. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് നേരിടാനുള്ള വഴി നമ്മൾ നോക്കണമല്ലോ.
എന്ത് പ്രശ്നം? എന്താണെങ്കിലും പറയ്, എനിക്കറിയണം.
താൻ ബഹളം ഉണ്ടാക്കല്ലേ, പീസ്ഫുള്ളായിരിക്കേ.
എങ്ങനെ എന്റെ കുട്ടികൾക്ക് എന്താ പറ്റിയെന്നറിയാതെ ഞാൻ എങ്ങനെ സമാധാനിക്കും?
എടോ പതുക്കെ.
ആരാധ്യ വരാനുള്ള സമയമായി. അവള് വല്ലാതെ പേടിച്ചാണോ അഭി?
ആ, ആരാധ്യ വന്നു, ഒരു കുഴപ്പമില്ല.
പിന്നെ എന്താ പ്രശ്നം?
പ- പഞ്ചരത്നം പോലീസുകാർ സീൽ ചെയ്തു.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.